ഇസ്രായേലിന് ക്ഷീണം ബാധിച്ചു തുടങ്ങി. മിഡിൽ ഈസ്റ്റിന്റെ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകളൊന്നും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രതീക്ഷ നൽകുന്നതല്ല എന്ന് മാത്രമല്ല, അവർ ഏറെക്കുറെ ക്ഷീണിച്ചിരിക്കുന്നു എന്ന തരത്തിലും മുന്നേറാൻ പറ്റാത്ത ഒരു പിന്മാറ്റത്തെക്കുറിച്ച് ആലോചിക്കുന്നു എന്ന രൂപത്തിലുമാണ് ലഭ്യമാകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നത്. വലിയ മുന്നേറ്റം, അതിശക്തമായിരിക്കുന്ന മേധാവിത്വവും ലോകത്തെ അതിശയിപ്പിക്കുകയും ലോകത്തെ ഭയാശങ്കയിലാക്കുന്ന തരത്തിലുമാണ് പാലസ്തീന്റെ മേഖലയിലും ലബനാന്റെ മേഖലയിലുമെല്ലാം ഇസ്രായേൽ നടത്തിയിരിക്കുന്ന യുദ്ധവും അതിനോടനുബന്ധിച്ചുണ്ടായിരിക്കുന്ന കെടുതികളും ദുരിതങ്ങളും എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. ഇങ്ങനെ ഒരു ചെറിയ രാജ്യം ലോകത്തെ മുഴുവനും വെല്ലുവിളിച്ചുകൊണ്ട് മറ്റ് അറബ് രാജ്യങ്ങൾക്ക് മേലെ മേൽക്കോയ്മ സ്ഥാപിച്ചുകൊണ്ട് മുന്നേറുക എന്ന് പറഞ്ഞാൽ ചരിത്രത്തിൽ വളരെ അപൂർവമായിട്ട് മാത്രം കേട്ട് കേൾവിയുള്ള കാര്യമാണ്. സോവിയറ്റ് യൂണിയനെ പോലെയുള്ള അതിശക്തരായിരിക്കുന്ന രാജ്യങ്ങൾ മറ്റുള്ള ചെറിയ രാജ്യങ്ങൾക്ക് മേലെ ആധിപത്യം സ്ഥാപിച്ച പൗരാണിക കാലത്തിന് സമാനമായിരിക്കുന്ന രീതിയാണ് 21-ാം നൂറ്റാണ്ടിലും ഇസ്രായേൽ എന്ന് പറയുന്ന ഈ ചെറിയ കൊച്ചു രാജ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതും ലോകം പരമാവധി മൗനം പാലിക്കുകയും ഇസ്രായേലിനെതിരെ എന്തെങ്കിലും ഒന്ന് പറയാൻ വേണ്ടി പേടിക്കുകയും ചെയ്തിരുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഏതാനും മാസങ്ങൾക്ക് മുമ്പേ ഉണ്ടായിരുന്നത്. സ്ഥിതികൾക്കൊക്കെ വലിയ മാറ്റം വന്നു. വലിയ രീതിയിലുള്ള തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു. ലോകഭൂമികയിൽ നിന്ന് ഇസ്രായേൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആയുധങ്ങളുടെയും അധികാരത്തിന്റെയും ഹൂങ്കിലൊന്നും മുന്നേറാൻ സാധിക്കാത്ത പ്രതിസന്ധി ഉണ്ടാവുന്നു. ഈ തരത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ ഈ മുന്നേറ്റവുമായിട്ട് ബന്ധപ്പെട്ട് അതൊരു ചെറിയ രാജ്യമാണ്, വലിയ സൈനിക ശക്തിയുണ്ട് എന്നതൊന്നും അല്ല യഥാർത്ഥ കാര്യം. അമേരിക്ക 100% അവരെ പിന്തുണക്കുന്നുണ്ട് എന്നുള്ളത് മാത്രമാണ് എന്ന് ലോകത്തിന് അറിയാവുന്നതാണ്. അപ്പൊ അമേരിക്കയുടെ പങ്കാളിത്തത്തോടു കൂടിയുള്ള യുദ്ധമാണ് നടക്കുന്നത്. അതിനാൽ തന്നെ അമേരിക്കയുമായിട്ട് സഹകരണ രീതിയിൽ മുന്നോട്ട് പോകുന്ന രാജ്യങ്ങൾ അവരെ ഉടക്കാതിരിക്കാൻ വേണ്ടി ഈ ഇസ്രായേലിനെതിരെ എന്തെങ്കിലും സംസാരിക്കാൻ വേണ്ടി വലിയ പ്രയാസം അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. 43,000-ത്തോളം പാലസ്തീനികൾ കൊല്ലപ്പെട്ട ഭയാനകരമായിരിക്കുന്ന ഒരു യുദ്ധം തന്നെയാണ് കഴിഞ്ഞൊരു വർഷം കഴിഞ്ഞു പോയത്. യുദ്ധം ഇപ്പോഴും തുടരുന്നു, മരണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു, ഒറ്റപ്പെട്ടിട്ടാണെങ്കിൽ പോലും. രണ്ടാം ഘട്ടത്തിൽ ലബനാന്റെ അതിർത്തിയുമായിട്ട് പ്രവേശിച്ചുകൊണ്ട് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ ഇസ്രായേലിന് സാധിച്ചു. 30 വർഷത്തോളം ലബനാനിലെ സായുധ വിഭാഗത്തിന്റെ കമാൻഡറെ കൊലപ്പെടുത്തി എന്ന് പറഞ്ഞാൽ, ഹസൻ നസ്രുള്ള കൊലപ്പെടുത്തി എന്ന് പറഞ്ഞാൽ നിസ്സാരമായിരിക്കുന്ന കാര്യമല്ല. അതിഭയങ്കരമായിരിക്കുന്ന ഒരു മുന്നേറ്റം ഇസ്രായേൽ സൃഷ്ടിക്കാൻ വേണ്ടി സാധിച്ചു എന്ന് അവരെ അടയാളപ്പെടുത്തിയതാണ്. അദ്ദേഹവും അതിനോടനുബന്ധിച്ച് 20ഓളം സൈനികരെങ്കിലും ആ സമയത്ത് കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നുള്ളതും ഭൂഗർഭ ആയുധങ്ങൾ പ്രയോഗിച്ചുകൊണ്ടാണ് ആ സ്ഫോടനം നടത്തിയത് എന്നുള്ളതൊക്കെ പിന്നീട് സ്ഥിരീകരിക്കപ്പെട്ടതാണ്. അതിന്റെ തൊട്ട് മുമ്പായിട്ട് പേജർ അക്രമം നടന്നു. പേജർ അക്രമവുമായി ബന്ധപ്പെട്ട് 38ഓളം ആളുകൾ ലെബനാനിൽ കൊല്ലപ്പെട്ടു. അതോടനുബന്ധിച്ച് ഏകദേശം 200-ലധികം ആളുകൾക്ക് പരിക്കേറ്റു. ചില ആൾക്കാരുടെ നിലയൊക്കെ ഗുരുതരമാണ് എന്ന് അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നെ അതേക്കുറിച്ചൊന്നും അന്താരാഷ്ട്ര മീഡിയ വലിയ റിപ്പോർട്ടും വലിയ പ്രാധാന്യമൊന്നും കണ്ടിട്ടില്ല. പിന്നീട് ഈ അടുത്ത കാലത്ത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു എന്ന തരത്തിലും റിപ്പോർട്ട് പുറത്തു വന്നു. ഇപ്പോഴത്തെ സ്ഥിതികൾ എന്ന് അവലോകനം ചെയ്യുന്ന സമയത്ത് ഇസ്രായേൽ അമേരിക്ക പോലെയുള്ള ലോകത്തിലെ വൻ ശക്തി രാജ്യങ്ങൾ, അതിൽ ബ്രിട്ടന്റെ പേരുണ്ട്, ഇറ്റലിയുണ്ട്, ഫ്രാൻസ് ഉണ്ട്, ജർമ്മനി ഉണ്ട്. രണ്ടാം ലോക യുദ്ധത്തിലൊക്കെ അതിശക്തരായിരിക്കുന്ന രാജ്യമായിട്ടും വലിയ മുന്നേറ്റം സൃഷ്ടിക്കപ്പെട്ട രാജ്യമായും ലോകത്തിലെ ഏറ്റവും കൂടുതൽ സൈനിക ആയുധ ശക്തിയുള്ള കാലോചിതമായി മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കുന്ന ആയുധ നിർമ്മാണ ഫാക്ടറികളുള്ള ഈ മേഖല ഒന്നിച്ചുകൊണ്ട് പാലസ്തീൻ എന്ന് പറയുന്ന ഭൂപ്രദേശത്തിന് നേരെ നടത്തിയ യുദ്ധം എന്ന് തന്നെയാണ് ചരിത്രം വിലയിരുത്തുന്നത്. എന്നിട്ടും അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മുന്നേറാനും അതിജീവിക്കാനും വേണ്ടി സാധിച്ചില്ല എന്നുള്ളിടത്ത് ഇവിടെ പാലസ്തീനെ ശ്രദ്ധിക്കപ്പെട്ടു എന്നുള്ളതാണ്. 948 അറബ് ഇസ്രായേൽ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തോടനുബന്ധിച്ച് തന്നെ വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥകളും മരണങ്ങളും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും പാലസ്തീന്റെ ഭൂമികയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്. അന്നൊക്കെ ലോകവും അറബ് രാജ്യങ്ങൾ, ചില അറബ് രാജ്യങ്ങളൊക്കെ അത് ലോകത്തോട് പല ഘട്ടങ്ങളിലായി UN സഭയിലും അല്ലാതെയും പറഞ്ഞുകൊണ്ടേയിരുന്ന കാര്യമാണ്. പക്ഷെ ലോകം അത് ശ്രദ്ധിച്ചിട്ടില്ല. ലോകം ആ കാര്യം വലിയ പ്രാധാന്യത്തോടു കൂടി ശ്രവിച്ചിട്ടുമില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. എന്നാൽ ഒക്ടോബർ 7-ാം തീയതിയുള്ള ഹമാസിന്റെ ഇസ്രായേലിലേക്കുള്ള അക്രമത്തോടനുബന്ധിച്ച് ലോകം അത് ചരിത്രപരമായ രീതിയിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തു. ഇത് എന്താണ് എന്നുള്ളത് യഥാർത്ഥപരമായ രീതിയിൽ മനസ്സിലാക്കിയതും അന്ന് മുതലാണ്. ഈ UN സഭയുടെ സെക്രട്ടറി ആന്റണിയോ ഗുട്ടറസ് തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഹമാസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. ശൂന്യതയിൽ നിന്നല്ല ഹമാസിന്റെ അക്രമം ഉണ്ടായത്, ചരിത്രപരമായിരിക്കുന്ന പ്രയാസത്തിന്റെയും ബുദ്ധിമുട്ടിന്റെയും കഷ്ടപ്പാടിന്റെയും ദുരന്ത ഫലമാണ്, അല്ലെങ്കിൽ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള മുന്നേറ്റമാണ് അവർ നടത്തിയത് എന്ന തരത്തിലാണ് അത് പോകുന്നത്. അപ്പോൾ ആ കാലം മുതലാണ് പാലസ്തീന്റെ ശബ്ദങ്ങളും അവരുടെ പ്രയാസങ്ങളും ലോകം ശ്രദ്ധിക്കപ്പെട്ടത് എന്നുള്ള യാഥാർത്ഥ്യമാണ്. ചില ഘട്ടങ്ങളിലൊക്കെ പാലസ്തീൻ അനുകൂലമല്ലാത്ത നിലപാടുകൾ അറബ് രാജ്യങ്ങൾ തന്നെ UN സഭയിൽ എടുത്ത് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് തന്നെ ഇതിന് വലിയ പ്രാധാന്യമില്ല എന്ന് ലോകം വിലയിരുത്തി. പക്ഷേ ഒക്ടോബർ 7 ആ ചരിത്രം മാറ്റിയെഴുതപ്പെട്ടു. ശക്തമായിരിക്കുന്ന മുന്നേറ്റങ്ങൾ, ലോകത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും അതിശക്തമായിരിക്കുന്ന ആയുധങ്ങൾ പാലസ്തീനിൽ പ്രയോഗിച്ചിട്ടുണ്ട്. രണ്ടാം ലോക യുദ്ധത്തിൽ ഉപയോഗിച്ചതിനേക്കാൾ കൂടുതൽ ആയുധങ്ങൾ ഈ പലസ്തീന്റെ ഭൂമിയിൽ കുറഞ്ഞ കാലയളവിൽ ഉപയോഗിച്ചു എന്നാണ് രേഖയിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അവിടെ നിർമ്മിത വസ്തുക്കൾ, അതായത് ഉപയോഗിക്കാൻ പറ്റുന്നതും പറ്റാത്തതുമായതും UN സഭ നിരോധിച്ചതും നിരോധിക്കാത്തതുമായ എല്ലാ വസ്തുക്കളുടെയും പരീക്ഷണ ഭൂമിയായി പലസ്തീൻ മാറി. അങ്ങനെ വലിയ മുന്നേറ്റം ഉണ്ടാക്കി. ഹമാസിന്റെ നേതാവിന്റെ രണ്ട് നേതാക്കളെ കൊല്ലാൻ വേണ്ടിയിട്ട് ഈ ഇസ്രായേലിന് സാധിച്ചു.
ഇസ്മായിൽ ഹാനിയ ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടു എന്നല്ല, ഇസ്രായേൽ കൊലപ്പെടുത്തി. അത് വലിയ യുദ്ധത്തിന്റെ വലിയ മുന്നേറ്റമായിട്ട് തന്നെ അവർ പിൽക്കാലത്ത് പറയുകയും ചെയ്തു. രണ്ടാമത് യഹിയ സിൻവാർ, പിന്നീട് ഹമാസിന്റെ നേതാവായി വന്ന യഹിയ സിൻവാറിനെ ഗസയിൽ വെച്ച് കൊലപ്പെടുത്താൻ വേണ്ടി ഇസ്രായേലിന് സാധിച്ചു. അങ്ങനെ സാധിച്ചു എന്ന് പറയുന്നത് അത് യഹിയ സിൻവാർ എന്ന രീതിയിൽ കൊലപ്പെടുത്തിയതല്ല, യുദ്ധമുഖത്ത് സജീവമായ രീതിയിൽ സിൻവാർ ഉണ്ടായിരുന്നു. അങ്ങനെ യാദൃശ്യമായി കൊല്ലപ്പെട്ട കൂട്ടത്തിൽ അദ്ദേഹം ഉണ്ട് എന്ന് സ്ഥിരീകരിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന്റെ മൃതദേഹം ഇസ്രായേൽ സൈന്യം തന്നെ ഇസ്രായേലിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ കൊണ്ടുപോയതിന്റെ മൃതദേഹം ഇപ്പോഴും കിട്ടിയിട്ടില്ല, അത് അവരുടെ കൈവശത്തിലാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അവരുടെ മുന്നേറ്റം എന്ന് പറയുന്നത്, ഇസ്രായേലിന്റെ മുന്നേറ്റത്തെ പറ്റി പറയുന്ന സമയത്ത് യഹിയ സിൻവാറിന്റെ കൊലയും ഇസ്മായിൽ ഹനിയയുടെ കൊലയൊക്കെ അതോടൊപ്പം തന്നെ ഹമാസ് ഈ ലബനാനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ നേതാവിന്റെ കൊലപാതകം അവരുടെ യുദ്ധ മുന്നേറ്റത്തിലുള്ള വലിയ വിജയമായിട്ട് തന്നെ ഇസ്രായേൽ പിന്നീട് പറയുകയും ചെയ്തു. എന്നാൽ ഈ മുന്നേറ്റത്തോടൊപ്പം ഒരുപാട് പ്രയാസങ്ങളും ഇസ്രായേലിനെ പിടികൂടി എന്നുള്ള യാഥാർത്ഥ്യമാണ്. കാര്യമെന്ന് പറയുന്നത് ഹമാസിന്റെ ഏറ്റവും തലവന്മാരായിരിക്കുന്ന രണ്ടുപേർ കൊല ചെയ്യപ്പെട്ടതോടുകൂടി ഇസ്രായേലിന്റെ ബന്ദികൾ ഹമാസിന്റെ കൈവശത്തിലാണ് ഉള്ളത്. അവർ ഏത് ഭാഗത്ത് എങ്ങനെ ഒളിച്ചിരിക്കുന്നു, ജീവനോടെ ഉണ്ടോ അല്ലയോ എന്ന് പറയാൻ പറ്റുന്ന ഒരു നേതാവ് ഹമാസിന്റെ ഭാഗത്ത് ഇപ്പോൾ ഉണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ്. ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. എന്നാൽ ഇത്രയൊക്കെ നേതാക്കന്മാരെ കൊലപ്പെടുത്തിയിട്ടും പ്രത്യാക്രമണത്തിന് ഹമാസിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ പാലസ്തീന്റെ ഭാഗത്തുനിന്നോ ലെബനാന്റെ ഭാഗത്തുനിന്നോ എന്തെങ്കിലും ഇളവുകളുണ്ടോ? അതില്ല. അതില്ല എന്ന് മാത്രമല്ല, അവരുടെ ഭാഗത്തുനിന്ന് ശക്തമായിരിക്കുന്ന യുദ്ധം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. പറയുന്ന കാര്യം ഇതാണ്: ഇസ്രായേലിന്റെ തെരുവുകളും നഗരങ്ങളും ഗ്രാമങ്ങളും കൃഷിപ്പാടങ്ങൾ പോലും സുരക്ഷിതമല്ലാത്ത ഒരു അന്തരീക്ഷം നിലനിൽക്കുന്നു. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി അടക്കമുള്ള മന്ത്രിമാരും സൈനിക മേധാവികളും ബങ്കറിൽ താമസിക്കേണ്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഒരു വർഷത്തോളമൊക്കെ നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധം ചെയ്ത ഒരു പരിചയം ഇസ്രായേലിനില്ല. ഇസ്രായേൽ അടിയന്തരമായ രീതിയിൽ യുദ്ധം ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് വിജയങ്ങൾ ഉണ്ടാക്കുന്ന സ്ഥിതി മാത്രമേ അറിയാൻ വേണ്ടി സാധിക്കൂ. യുദ്ധമുഖത്ത് ഇപ്പോൾ വിദ്യാർത്ഥികളാണ് സജീവമായിട്ടുള്ളത്. വിദ്യാർത്ഥികൾ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ലെബനാനുമായിട്ട് ബന്ധപ്പെട്ട ഒരു അക്രമത്തിൽ 6 സൈനികർ കൊല്ലപ്പെട്ടു. അതിൽ 2 പേർ കമാൻഡർമാരാണ് എന്ന് പറയപ്പെട്ടു. ഈ കമാൻഡർമാരുടെ വയസ്സ് 22 ആണ്. 22, 23, 21 ആ വയസ്സിൽ, അതായത് പഠിതാക്കൾ, ഡിഗ്രി പഠിക്കുന്ന കുട്ടികളുടെ പ്രായമുള്ള ആളുകൾക്ക് യൂണിഫോം നൽകിക്കൊണ്ട് പ്രാക്ടിക്കൽ ലഭിക്കാത്തവരെ സൈനികത്തിലേക്ക് ചേർത്തുകൊണ്ട് യുദ്ധത്തിന് പറഞ്ഞേക്കുന്ന ഒരു രീതിയാണ് ഇസ്രായേൽ IDF ഇപ്പോൾ പിന്തുടരുന്നത്. അതിന്റെ കാര്യം എന്ന് പറയുന്നത്, ഈ സൈനികരായിട്ട് യുദ്ധം ചെയ്യാൻ താല്പര്യമുള്ളവരുടെ എണ്ണം നാൾക്ക് നാൾ ഇസ്രായേലിൽ കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്. യുദ്ധമുഖത്ത് സജീവമായിരിക്കുന്ന പ്രാക്ടിക്കൽ ലഭിച്ചിരിക്കുന്ന സൈനികർ വേണം എന്നുള്ള നിർബന്ധമാണ്. ആയുധം തന്നെ പോരാ, അതിന് തന്ത്രങ്ങളും വരണം. അവര് രാജ്യവും രാജ്യവും തമ്മിൽ, രാജ്യത്തിന്റെ സൈനികരും രാജ്യത്തിന്റെ സൈനികരും തമ്മിലല്ല അവിടെ യുദ്ധം നടക്കുന്നത്. പാലസ്തീനാണെങ്കിലും ലെബനാനാണെങ്കിലും ഒളിപ്പോർ യുദ്ധങ്ങളും രാജ്യസൈനിക യുദ്ധവുമാണ് നടക്കുന്നത്. ഇത് രണ്ടും ഒരിക്കലും കമ്പയർ ചെയ്ത് പോകാൻ വേണ്ടി പറ്റില്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു രാജ്യത്തെ സൈനികരെ സംബന്ധിച്ചിടത്തോളം അവർ കൃത്യമായിരിക്കുന്ന പ്രാക്ടിക്കൽ ചെയ്തിരിക്കുന്ന യുദ്ധമുറകളാണ് പഠിക്കുന്നത്. ഒളിപ്പോർ യുദ്ധം എന്ന് പറഞ്ഞാൽ സൈനികരെ കാണാൻ വേണ്ടി പറ്റില്ല. അവർ ഒളിഞ്ഞു നിന്നുകൊണ്ട് ഭൂമിന്റെ അടിയിൽ നിന്നോ അവിടെ നിന്നോ ഇവിടെ നിന്നോ ഒക്കെ ആക്രമിക്കും. അതിനെ പ്രതിരോധിക്കാനുള്ള തന്ത്രങ്ങൾ സൈനികരായിരിക്കുന്ന ആളുകളുടെ അടുത്ത് ഉണ്ടാവാറില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പൊ പല ഘട്ടങ്ങളിലും ഇസ്രായേലിന്റെ സൈനികർ കൊല്ലപ്പെട്ടത് ബിൽഡിങ്ങിന്റെ അകത്ത് നടന്ന സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ടും അപ്രതീക്ഷിതമായിരിക്കുന്ന അക്രമത്തിലൂടെയുമാണ്. ബിൽഡിങ്ങിന്റെ അകത്ത് സ്ഫോടനം എന്ന് പറഞ്ഞാൽ ഒരു കൃത്രിമമായിരിക്കുന്ന ഒരു പ്രശ്നങ്ങൾ ഈ ബിൽഡിങ്ങിന്റെ അകത്ത്, അതായത് ഒളിപ്പോൾ പോരാളികൾ ആരെങ്കിലും ഉണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ യുദ്ധം നടത്തുന്നവരുണ്ട് എന്ന് കാണിക്കുന്ന തരത്തിൽ എന്തെങ്കിലും വെടിയൊച്ചകളോ വിഷയങ്ങളോ ബിൽഡിങ്ങിന്റെ അകത്തേക്ക് ഉണ്ടാക്കിക്കൊണ്ട് ഇസ്രായേൽ സൈനികരെ ആകർഷിച്ചിട്ട് അവരതിനകത്തേക്ക് എത്തുന്ന സമയത്ത് സ്ഫോടനം നടത്തി കൊലപ്പെടുത്തുന്ന രീതിയൊക്കെയാണ് ഇപ്പൊ ലെബനാനിൽ ഉണ്ടാകുന്നത് എന്ന് ചില മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത് ഭരണാധികാരികൾക്ക് യുദ്ധമുഖത്ത് സജീവമായി നിന്നുകൊണ്ട് യുദ്ധത്തെ നയിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. യുദ്ധമുഖത്ത് കൃത്യമായിരിക്കുന്ന പ്രാക്ടിക്കൽ ലഭിച്ചിരിക്കുന്ന സൈനികരെ കിട്ടുന്നില്ല. ഉള്ളവർ അതിൽ നിന്ന് പിന്മാറുന്നു. യുദ്ധത്തിന് തങ്ങൾക്ക് താല്പര്യമില്ല എന്ന് എഴുതി കൊടുത്ത് ഒരുപാട് ആൾക്കാരെ അറസ്റ്റ് ചെയ്ത് ജയിലടച്ച സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ പ്രക്ഷോഭ സമരങ്ങളൊക്കെ ആഭ്യന്തരപരമായിരിക്കുന്ന വലിയ വിഷയങ്ങൾ രാജ്യത്തിന്റെ അകത്ത്, ഇസ്രായേലിന്റെ അകത്ത് നടക്കും. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സർക്കാരിന് സാധിക്കുന്നില്ല. അതിനും അപ്പുറമായ രീതിയിലുള്ള വിഷയം നടക്കുന്നത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ലോകത്ത് നിന്ന് ഒറ്റപ്പെട്ടു പോകുന്നു. അതിർത്തി രാജ്യങ്ങളാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും പൗരാണികമായ രീതിയിൽ 948-നും അതിനു മുൻപും ബന്ധങ്ങൾ സ്ഥാപിച്ചിരിക്കുന്ന പല രാജ്യങ്ങളും ഇസ്രായേലിൽ നിന്ന് അകന്നു പോകുന്നു. അവരുടെ നിലപാടുകളെയും സമീപനവും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല എന്നിടത്ത് കാര്യങ്ങൾ പോകുന്നു. ഏറ്റവും അടുത്ത സുഹൃത്ത് പിന്നീട് വരുന്നത് അമേരിക്കയാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം നിലവിൽ വന്ന ട്രംപ് യുദ്ധത്തിന് എതിരാണ്. യുദ്ധത്തിനെതിരാണ് എന്ന് പറഞ്ഞാൽ അമേരിക്കക്ക് ഗുണമില്ലാത്ത മറ്റൊരു രാജ്യത്തിന് മാത്രം ഗുണമുള്ള യുദ്ധമുഖത്ത് സജീവമായ രീതിയിൽ സാമ്പത്തികം ഇറക്കിക്കൊണ്ട് യുദ്ധം ചെയ്യുന്നതിനോട് ട്രംപിന് യോജിപ്പില്ല. അതുകൊണ്ട് തന്നെ കരാർ വ്യവസ്ഥ പ്രകാരം അമേരിക്കയും ഇസ്രായേലും തമ്മിൽ ഉണ്ടാക്കിയിരിക്കുന്ന ആയുധ കൈമാറ്റം പോലും നടക്കാത്ത രീതിയിലുള്ള പ്രതിസന്ധി ഇസ്രായേൽ പിടികൂടുന്നു. ഇങ്ങനെ എല്ലാം കൂടി ആവുന്ന സമയത്ത് മുന്നേറാൻ വേണ്ടി സാധിക്കുന്നില്ല. ചില മീഡിയകൾ പറഞ്ഞത് ഒടിഞ്ഞു വീഴുമോ ഇസ്രായേൽ എന്ന തരത്തിലാണ് ചില ഹെഡിങ്ങുകളൊക്കെ പുറത്തു വരുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആ സർക്കാർ നിലംപൊത്തില്ല. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടിലധികം ക്രിമിനൽ കേസുകൾ അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നു. ഈ കഴിഞ്ഞ ആഴ്ചയാണ് കോടതിയിൽ ഹാജരാവാൻ വേണ്ടി പറഞ്ഞത്. അതിന് ഈ നെതന്യാഹുവിന്റെ വക്കീൽ കോടതിയെ സമീപിച്ച് യുദ്ധമുഖമായതുകൊണ്ട് തങ്ങൾക്ക് കുറച്ചും കൂടി സാവകാശം വേണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. ഈ ആവശ്യം കോടതി അംഗീകരിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള വിവരം പുറത്തു വന്നിട്ടില്ല. അങ്ങനെ അംഗീകരിച്ചാൽ തന്നെ അതിൽ മേലക്കോടതിയിലൊക്കെ പോകാനുള്ള സാധ്യതകളൊക്കെ പറയുന്നു. അപ്പോൾ രാജ്യത്തിന്റെ അകത്ത് ജനങ്ങൾ പ്രക്ഷോഭം നടത്തുന്നു, നിയമപരമായ രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടാകുന്നു, രാജ്യത്തിന് പുറത്തുള്ള രാജ്യങ്ങൾ ഒറ്റപ്പെടുത്തുന്നു, ഏറ്റവും അടുത്തുള്ള സൗഹൃദ രാജ്യമായിരിക്കുന്ന അമേരിക്ക ആയുധവുമായിട്ട് ബന്ധപ്പെട്ട നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നു. ഇതിനെല്ലാം കൂടി അതിജീവിക്കാൻ ഈ കുഞ്ഞു രാജ്യത്തിന് സാധിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഒരു സാമ്രാജ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ലിസ്റ്റൊക്കെ പുറത്തു വന്നിരുന്നു. ഇവിടെ ഏറ്റവും വലിയ വിഷയം അവരെ അഭിമുഖീകരിക്കുന്നത് അബ്രഹാം കരാറുമായിട്ട് ബന്ധപ്പെട്ട് പരമാവധി അറബ് രാജ്യങ്ങളൊക്കെ ഇസ്രായേലുമായിട്ട് സഹകരിക്കുകയും ഇസ്രായേലിന്റെ വികസന സംബന്ധമായിരിക്കുന്ന കാര്യത്തിൽ വലിയ താല്പര്യം കാണിക്കുകയും ചെയ്തതാണ്. എന്നാൽ സ്ഥിതിക്ക് മാറ്റം വന്നു.
ഇപ്പോൾ അറബ് രാജ്യങ്ങൾ കൃത്യമായ രീതിയിൽ അമേരിക്കയുടെ നയനിലപാടിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നു. മാത്രവുമല്ല, ലോകത്തിലെ മറ്റു വൻശക്തികളായിരിക്കുന്ന റഷ്യയെയും ചൈനയെയും തങ്ങളുടെ രാജ്യത്തിലേക്ക് ആകർഷിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ തങ്ങളുടെ രാജ്യത്ത് അവരുടെ പ്രവർത്തനം ഗംഭീരമാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും, അത് സൈനികപരമായും ആയുധപരമായും ഇനി വിമാനത്താവളം രീതിയിലാണെങ്കിൽ അങ്ങനെയും എല്ലാവിധ സഹായങ്ങളും നൽകും എന്ന് പറഞ്ഞതോടുകൂടി ഇവിടെ രാഷ്ട്രീയമായിരിക്കുന്ന വലിയ പ്രതിസന്ധി അമേരിക്ക നേരിടുകയാണ്. അമേരിക്കയ്ക്ക് മിഡിൽ ഈസ്റ്റ് വിട്ടുപോകാൻ വേണ്ടി സാധിക്കുകയില്ല. കാരണം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ സാമ്പത്തികപരമായിരിക്കുന്ന മുന്നേറ്റത്തിന് നല്ലൊരു പങ്കാളിത്തം വഹിക്കുന്നത് മിഡിൽ ഈസ്റ്റും പെട്രോളിയവും അതുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതിനൊഴിവാക്കുന്ന സമയത്ത് ഡോളറിന്റെ വിനിമയത്തിന് പോലെ ഇടിവരും, അതിന്റെ മൂല്യ ചോർച്ച വരും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ വരുന്നുണ്ട്. അതുകൊണ്ട് അറബികളെ പിണക്കാൻ വേണ്ടിയിട്ട് ആർക്കും താല്പര്യമില്ല, അമേരിക്കക്ക് താല്പര്യം. ഈ ഒരു പ്രതിസന്ധി അവിടെ ഉണ്ട്. അപ്പൊ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അയാൾ ഒരു വ്യവസായി കൂടിയാണ്, ബിസിനസ്സുകാരനാണ്. ആ ബിസിനസ്സിലൂടെ രാജ്യത്തിന്റെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നീങ്ങാനാണ് താല്പര്യം. രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകുന്ന സമയത്ത് അറബ് രാജ്യങ്ങളുമായിട്ട് സഹകരിക്കുകയല്ലാതെ മറ്റൊരു പോംവഴിയില്ല എന്നുള്ളിടത്ത് എത്തിയിരിക്കുന്നു. പഴയ ഇറാനുമായിട്ടുള്ള വിരോധം ഇപ്പോൾ യഥാർത്ഥ ട്രംപിന്റെ കൈവശത്തിൽ ഇല്ല എന്നുള്ളതാണ്. കുറച്ചുകൂടി സൗഹൃദത്തിലും സമന്വയത്തിലൂടെയും നീങ്ങാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ട്രംപ് താല്പര്യം കാണിക്കുന്നത് എന്ന് അവിടെ നിന്നുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ഏതായിരുന്നാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പരാജയം തുടങ്ങിയിരിക്കുന്നു. അവർക്കൊരിക്കലും ഇനി മുന്നോട്ട് അതിജീവിച്ചുകൊണ്ട് മുന്നേറാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇറാന്റെ യുദ്ധപരമായിരിക്കുന്ന നീക്കങ്ങൾ അതിശക്തമായ രീതിയിൽ തന്നെ മുന്നേറുന്നു എന്ന റിപ്പോർട്ട് കൂടി പുറത്തു വരുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം വീണുടയാനുള്ള ദിവസങ്ങൾ ഇനി വല്ലാതൊന്നും ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ് എന്നുകൂടി നമ്മൾക്ക് വിലയിരുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.